എൻ്റെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഭയങ്കര ഒരു പാസ്സേജുണ്ട് ബാലാവിൻ്റെ കഴുത എന്ന് പറയും ബാലാക്ക് എന്ന് പറഞ്ഞ് ഒരു ദുർപ്രവാചകനുണ്ട് ഇടന്ന് അയാൾ ജനത്തെ ശത്രുവാണ് ബാലാൻ ഒരു നല്ല പ്രവാചകനാണ് പക്ഷേ ബാലാക്ക് ബാലാവിനെ ചാക്കിട്ട് പിടിക്കും എന്ന് പറയും നിൻ്റെ പ്രവചനമൊക്കെ ഭയങ്കര പേരാണ് നിനക്ക് നാട്ടുകാർ അംഗീകരിക്കുന്നതാണ് പ്രവാചകനാണെങ്കിൽ ഇങ്ങനെ വേണം നീ പ്രവചിച്ച ഭരിക്കും അതുകൊണ്ട് ഇസ്രേൽ ജനത്തിനെ ശപിക്കാൻ ഈ ബാലാവിനെ ബാലാക്കി വിളിച്ചുകൊണ്ട് പോകും പക്ഷേ ഈ പൂണ വഴിക്ക് കുറേ കാര്യങ്ങൾ സംഭവിക്കും ബാലാം രാവിലെ എഴുന്നേറ്റ് കഴുതക്ക് ജീനിയിട്ട് മൊബാബിലെ പ്രഭുക്കന്മാരോടൊപ്പം അവൻ പോയതുകൊണ്ട് ദൈവത്തിന്റെ കോപം ജ്വലിച്ചു കർത്താവിന്റെ ദൂതൻ വഴിയിൽ അവനെതിരെ നിന്നു അപ്പ ഈ ബാലാവിന് ഇസ്രയേക്കാരെ ശബിക്കാൻ വേണ്ടി ബാലാക്ക് വിളിച്ചോണ്ട് പോകുകയാണ് കർത്താവിന്റെ കോപം ജ്വലിച്ചെന്ന് എന്ത് ചെയ്ത് ദൂതൻ വഴിയരികിൽ നിന്ന് വഴി വഴി വഴിമുടക്കി മുടക്കി വഴിയരികി ദൂതൻ ഊരിപ്പിടിച്ച വാളുമായിട്ട് കഴുതപ്പുറത്ത് സഞ്ചരിച്ചിരുന്ന ബാലാമിന്റെ കൂടെ രണ്ട് ഭൃത്യന്മാരുണ്ടായിരുന്നു ബാലാമിന്റെ രണ്ട് ഭൃത്യന്മാരുണ്ടായിരുന്നു വഴി നിൽക്കുന്നത് കൊണ്ട് വഴി നിൽക്കുന്നത് പക്ഷെ ബാലം കണ്ടില്ല ഭയങ്കര രസമാണ് ബൈബിളിലെ ഏറ്റവും രസകരമായ സംഭവമാണ് അതായത് കഴുത കണ്ട് ബുദ്ധിമാനായ ബാലാം ദൈവത്തേനെ കണ്ടില്ല ാലത്തും അങ്ങനെ തന്നെ സംഭവിക്കുന്നത് ആ പറ വഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അടിച്ചു ഈ കഴുത ഇങ്ങനെ അപ്പോഴേ പോയി ദൂതനെ കണ്ടിട്ട് ചാഞ്ഞ് ചാഞ്ഞ് പോയി അതിനെ നേരെ കൊണ്ടുവരാൻ ഈ ബാലാം കഴുതനെ അടിക്കുന്നുണ്ട് ആ അപ്പോൾ കർത്താവിന്റെ കർത്താവിന്റെ ദൂതൻ ദൂതൻ അപ്പോൾ മുന്തിരി തോട്ടത്തിൽ ഇരുവശവും ഇതുവശ് മതിലുള്ള മതിലുള്ള ഇടുങ്ങിയ വഴിയിൽ നിന്നോ ഇടുങ്ങിയ വഴിയിൽ നിന്ന് മതിലിനോട് ചേർന്ന് കഴുതക്കെ കാണാൻ പാടില്ല ബാലാവിന് കഴുത പുറത്തിരിക്കണത് ബാലാവിനെ കാണാൻ പാടില്ല അതുകൊണ്ട് കഴുത ഒതുങ്ങിയാണ് ബാലാവിനെ കൊണ്ട് കാൽ മതിലിൽ ഒരഞ്ഞു ആ കാല ബാലാവിന്റെ കാല് മതിലൊരു കഴുത കഴുതെന്ന് വരുമ്പോഴല്ല നിങ്ങൾക്കും ഈ കഴുതപ്പുറത്ത് ആൾക്കാർ കയറിയിരിക്കാനാണ് നമ്മൾ കണ്ടിരിക്കുന്ന എന്ന് പറയുന്നത് ഈ ഇവിടുത്തെ കഴുതകളാണ് പാലക്കാടും അതുപോലെ തന്നെ തെങ്കാശി പട്ടണത്തിലൊക്കെ കാണുന്ന കഴുതയല്ലേ ചെറിയ തരം കഴുത അതല്ല ഇസ്രയേലിലെ കഴുത ഞാൻ ഈ ചുറ്റിൽ നിൽക്കുമ്പോൾ ഞാൻ കണ്ടതാണ് അതായത് ഒരു കഴുത ഒരു ആറ് ചാക്ക് കരിയും കൊണ്ട് ഒരു വണ്ടിയെ വണ്ടി ഭരിച്ചുകൊണ്ട് ഓർഡർ ഞാൻ വഹായം പിടിച്ച് നോക്കിയോട് ആദ്യമായിട്ട് ഞാൻ കഴുതയൊക്കെ കണ്ടത് വയറ്റ് വെള്ളം വരാൻ വെള്ള നിറവും പിന്നെ വാഷ് കളറാണ് നല്ല ഇരുമ്പ് ബോഡിയാണ് അവൻ്റെ അവൻ ആറല്ല ചിലപ്പോൾ പത്ത് ചാക്കി കൊണ്ടുപോടും അത്തരം കഴുതകളാണ് കുതിരേക്കാൾ സ്വല്പം ചെറിയ സാധനമാണ് അപ്പോഴും അവൻ ഈ കഴുത്ത് കയറി യാത്ര ചെയ്യാൻ പറ്റും അതാണ് ഇസ്രയേലിലെ കഴുതകൾ ഈജിപ്തിലും ആ കഴുതകളുണ്ട് അപ്പറ ആ ബാലാമിൻ്റെ കാൽ മതിലിൽ ഒരഞ്ഞോ ആ അവൻ കഴുതയെ വീണ്ടും അടിച്ചു കഴുതയെ വീണ്ടും അടിച്ചു ഇടുങ്ങിയ സ്ഥലത്ത് ഇടുങ്ങിയ സ്ഥലത്ത് നിന്ന് ദൂതനെ കണ്ടപ്പോൾ ദൂതനെ കണ്ടപ്പോൾ കഴുത കിടന്നു കളഞ്ഞു കിടാൻ മനസ്സായി പോകാൻ പറ്റുന്ന ബാലാവിനെ കൊണ്ട് കഴുത താഴെ കിടന്നു കോപം ജലിച്ചു ബാലാവിന്റെ കോപം ജലിച്ചു അവൻ വടി കൊണ്ട് കഴുതയെ അടിച്ചു വടി കൊണ്ട് അപ്പോൾ കർത്താവ് അപ്പോൾ കർത്താവ് സംസാര ശക്തി നൽകി സംസാര ശക്തി നൽകി മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം എന്നെ അടിക്കാൻ എന്നെ അടിക്കാൻ ഞാൻ നിന്നോട് ഞാൻ നിന്നോട് എന്ത് ദ്രോഹം ചെയ്തു എന്ന് കഴുത ചോദിക്കും ബാലാവിനോട് ോട് പറഞ്ഞു ബാലാൻ കഴുതയോട് പറഞ്ഞു നീ എന്നെ അവഹേളിച്ചു നീ എന്നെ അവഹേളിച്ചു ആളുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നെ കൊന്നു കൊന്നു ഞാൻ വെട്ടി കൊന്നുകളുമായിരുന്നു കഴുത ബാലാമനോട് ചോദിച്ചു ഇന്ന് വരെ നീ സഞ്ചരിച്ചിരുന്ന നിന്റെ കഴുതയല്ലേ ഞാൻ നിന്റെ കഴുതയല്ലേ കഴുതല്ലേ ഇതിനു മുമ്പ് ഒരിക്കലെങ്കിലും ഞാൻ നിന്നോട് ഞാൻ നിന്നോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇങ്ങനെ ഇല്ല ബാലാം സമ്മതിച്ചു അപ്പോൾ കർത്താവ് അപ്പോൾ കർത്താവ് ബാലാമിന്റെ കണ്ണുകൾ തുറന്നു അപ്പോഴാണ് കർത്താവ് ബാലാന്റെ കണ്ണ് തുറന്നു ഇതെന്താ സംഭവം കഴിഞ്ഞാല് ഇവൻ പോണ വഴി ഇവന്റെ ഈ അവന്റെ യാത്രയില് അത് ആ ലക്ഷ്യം ഇവനേം ഗുണം പിടിക്കത്തില്ല അല്ല അതുകൊണ്ട് എന്ത് ഈ ബാലൻ ദൈവത്തിൻ്റെ ആണായത് കാരണമാണ് ഇസ്രേജനങ്ങളെ ശപിച്ച് ശാപം സ്വന്തമായിട്ട് മേടിക്കാൻ പോകണിവൻ അതിവന് സംഭവിക്കാതിരിക്കാനാണ് ഇപ്പം ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ അയക്കുമെന്ന് എന്ന് പറഞ്ഞാൽ പച്ചനടുത്ത് ഇതാ ഇതാ ഒരു ഒരു ദൂതനെ ദൂതനെ നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു അവൻ നിന്റെ വഴിയിൽ നിന്റെ നിന്നെ കാത്തുകൊള്ളും ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും നിന്നെ ചെയ്യും അപ്പൊ നമ്മുടെ യാത്രയിലെ ഒരു യാത്ര ദേവഭ്യാരീഡാണ് ശരിക്കും